ഇപ്പോൾ കേരളത്തിലെ മിന്നും താരം റാപ്പർ വേടനാണ്. വേടന്റെ സംഗീതത്തിനും ആശയങ്ങൾക്കുമെല്ലാം ഇഷ്ടക്കാർ കൂടി വരികയാണ്. കേസും അറസ്റ്റുമൊക്കെ കഴിഞ്ഞതോടെ യുവതലമുറയിൽ മാത്രം ഒതുങ്ങി നിന്ന വേടന്റെ പ്രശസ്തി ഇപ്പോൾ പ്രായഭേദമന്യേ എല്ലാവരിലേക്കും എത്തിക്കഴിഞ്ഞു. ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ മോണലോവ എന്ന വേടന്റെ റാപ്പും സൂപ്പർ ഹിറ്റാണ്. പസഫിക് സമുദ്രത്തിലെ സജീവമായ എന്നാൽ അത്ര അപകടകാരിയല്ലാത്ത ഒരു അഗ്നിപർവ്വതമാണ് മോണലോവ. തന്റെ കാമുകിയെ മോണലോവയുമായി ഉപമിച്ചാണ് റാപ്പിന്റെ വരികൾ. പ്രണയിനിക്കുള്ള പ്രണയസമ്മാനമായാണ് വേടന്റെ ഈ പാട്ട്. പാട്ട് ഹിറ്റായതോടെ വേടന്റെ പ്രണയിനിക്കായുള്ള തിരച്ചിലായിരുന്നു സൈബർ ലോകം. നവമി ലത എന്ന പേരുള്ള എഴുത്തുകാരി കൂടിയായ പെൺകുട്ടിയാണ് വേടന്റെ പ്രണയിനിയെന്ന് ആരാധകർ തന്നെ കണ്ടെത്തുകയും ചെയ്തു. ഇവർ തമ്മിലുള്ള ഇന്റിമേറ്റായ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. കുപ്പത്തൊട്ടിയിൽ നിന്നും മാണിക്യത്തെ കണ്ടെത്തിയവൾ, തന്റെ ഉറക്കം കെടുത്തിയവൾ, എണ്ണക്കറുമ്പി എന്നൊക്കെയാണ് വിശേഷണങ്ങൾ. അതുകൊണ്ട് തന്നെ വേടന്റെ പ്രണയിനി കറുത്ത നിറമുള്ള ഒരു നാടൻ സുന്ദരി ആയിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. നവമി ലതയെ കണ്ടെത്തിയതോടെ ആ സങ്കല്പങ്ങളൊക്കെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഇതോടെയാണ് ചില വേറിട്ട അഭിപ്രായങ്ങളും വേടന് നേരെ വന്നത്. കറുപ്പിനെ ഇഷ്ടപ്പെടുന്ന ഇവൻ എന്തുകൊണ്ട് കറുത്ത പെൺകുട്ടിയെ പ്രണയിച്ചില്ല? അല്ലെങ്കിലും അങ്ങനെയാ, കറുത്തവനും എണ്ണക്കറുമ്പിയെ വേണ്ട. ഒരുപാട് കറുമ്പന്മാർ വെളുപ്പ് തേടി പോയിട്ടില്ലേ? വാക്കൊന്ന് പ്രവൃത്തി മറ്റൊന്ന്, ഇങ്ങനെ പോകുന്നു ആ കമന്റുകൾ. എന്നാൽ വേടൻ പറഞ്ഞത് കറുപ്പിനോട് വേർതിരിവ് വേണ്ടെന്നും എല്ലാ നിറവും ഒരുപോലെയാണെന്നുമാണ്. വെളുത്ത പെൺകുട്ടിയോട് പ്രണയം തോന്നിയാൽ വേണ്ട, ഞാൻ കറുത്തവളെയെ സ്നേഹിക്കൂ എന്ന് പറയാനൊക്കുമോ? വേടൻ പറയുന്നതിന്റെ രാഷ്ട്രീയം ഉൾക്കൊള്ളാനുള്ള കഴിവ് നമുക്കുണ്ടാകണം, അത്രമാത്രം.